Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറച്ച് തിരക്കിലായി പോയി. കുറച്ച് എന്താ പറയുക, കുറച്ച് റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പറയാനാണെങ്കിൽ വിരുന്നുകാർ അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടായിരുന്നു, കുറച്ച് ഫങ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെയൊക്കെ കാരണം കൊണ്ട് തിരക്കിലായി പോകുന്നതാണ് ഇടക്കിടക്ക്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ക്ഷമിക്കുക. അപ്പൊ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ റീഡിംഗ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ പ്രണയബന്ധത്തിൽ ഉടനീളമായി നിലനിൽക്കുന്ന പരീക്ഷണവും ആവർത്തിച്ചു വരുന്ന നെഗറ്റീവ് എനർജിയും അവസാനിക്കുവാൻ പോകുന്നതിന്റെ ലക്ഷണമാണ്. ഓക്കെ, അതാണ് ഇന്നത്തെ ഈ റീഡിങ്ങിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഒരു ഫോക്കസ് എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പൊ പലപ്പോഴും നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഇങ്ങനെ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. അപ്പോ അതുകൊണ്ടൊക്കെ തന്നെ അപ്പൊ നിങ്ങൾക്ക് തോന്നിക്കുന്നുണ്ടാകാം എന്തുകൊണ്ടാണ് ഇത്ര പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നോ കോണ്ടാക്ട് ആണെങ്കിൽ പോലും അതിന്റെ പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല, എപ്പോഴും വഴക്കും പ്രശ്നങ്ങളും ഒക്കെയാണ്. അപ്പൊ എന്താണ് ഇതിന്റെ ഹിഡൻ ആയിട്ടുള്ള എനർജി, അല്ലെങ്കിൽ ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ് എനർജീസ് എന്താണ്, നിലനിൽക്കുന്ന പരീക്ഷണങ്ങൾ എന്താണ്? അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് അറിയാനായിട്ട് എന്തായാലും നിങ്ങൾക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാകും. സോ അതും കൂടി ആയിട്ടാണ് നമ്മൾ ഈ റീഡിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അവസാനം ഒരു ലവ് മെസ്സേജസ് എടുക്കുന്നതായിരിക്കും, കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ടായിരിക്കും വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയാ, ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അത് ഒരു കാര്യം രണ്ട് കാർഡ്സ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഈ റീഡിംഗ് കാണാൻ ഇടയായാൽ എന്താണ് യൂണിവേഴ്സ് അല്ലെങ്കിൽ സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒട്ടും പ്രതീക്ഷിക്കാതെ യാദൃശികമായിട്ടാണ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഈ റീഡിംഗ് നിങ്ങൾ കാണുന്നതെങ്കിൽ എന്താണ് സ്പിരിറ്റ് ഗൈഡ്സ് അതുപോലെ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? രണ്ട് എനർജീസ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്, രണ്ട് കാർഡ്സ് ആണ് ഈ ഒരു ക്വസ്റ്റ്യന് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്താണ് എന്നുള്ളത് നോക്കാം. അവേക്കനിങ് പ്രസൻസ് ആണ്. El Morya, the the universe is with you, wear a cloak of protection and love. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചില സമയങ്ങളിൽ തോന്നിക്കാണ് യൂണിവേഴ്സിന്റെ ആ ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കില്ല, യാതൊരു തരത്തിലും നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ എനർജി ഇല്ല, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് വെറുതെയാണ്, നിങ്ങൾക്ക് എപ്പോഴും പ്രശ്നങ്ങൾ മാത്രമാണ്. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസിലൂടെയും അങ്ങനത്തെ മനോഭാവത്തിലൂടെയുമാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ നല്ല രീതിയിലുള്ള അവേക്കനിങ് പ്രസൻസ് തന്നെയാണ് കാണാനായിട്ട് പറ്റുന്നത്. യൂണിവേഴ്സ് നിങ്ങൾ അത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് എന്നതിന്റെ സൈനാണ് ഈ ഒരു റീഡിങ് നിങ്ങൾ യാദൃശികമായിട്ട് കാണുക കാണുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ യാദൃശികമായിട്ട് ഇപ്പൊ ഇന്നലെ തന്നെ മിനിയാന്ന് ഞാൻ വീഡിയോ ഇട്ടു, ഇന്നലെ റീഡിങ് ഉണ്ടായില്ല, സോ ഇന്നാണ്. അപ്പോൾ ഇന്ന് മേ ബി ഈ റീഡിങ് ആദ്യമായിട്ട് കാണുന്നത് ചിലപ്പോൾ നമ്മുടെ ചാനലായിട്ട് ഒരു പരിചയവും ഇല്ലാത്ത ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ പുതിയ ആൾക്കാരായിരിക്കാം, പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാം, പുതിയ വ്യൂവേഴ്സ് ആയിരിക്കാം, പിന്നെ ഓൾറെഡി കാണുന്ന ആൾക്കാരുണ്ടാകാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ യാദൃശികമായിട്ട് ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഇതിപ്പോൾ ഇതിപ്പോൾ ഏത് സമയത്ത് ഈ ഒരു റീഡിങ് അപ്ലോഡ് ആകും എന്നുള്ളത് എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ നിങ്ങൾ യാദൃശികമായിട്ടാണ് ഇത് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങൾ നിങ്ങളോട് കൂടെയുണ്ട്, നിങ്ങളുടെ ഒപ്പമുണ്ട്, നിങ്ങളുടെ ഓരോ അവസ്ഥകളും യൂണിവേഴ്സ് നോക്കി ശ്രദ്ധിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു സൈനും കൂടിയാണ് ഈ ഒരു റീഡിങ് നിങ്ങൾ കാണാനിടയായാൽ. ഓക്കെ, അപ്പൊ യൂണിവേഴ്സ് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രണയം, അതെല്ലാം നിങ്ങളുടെ കൈകളിൽ തന്നെയുണ്ട്. അത് നിങ്ങളിലേക്ക് ഉറപ്പായിട്ടും സന്തോഷത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ സെയിം ക്വസ്റ്റ്യൻ്റെ എനർജി തന്നെയാണ് നമ്മൾ നെക്സ്റ്റ് കാർഡ് എടുത്തിട്ടുള്ളത്. ഈ റീഡിങ് നിങ്ങൾ സ്വാഭാവികമായിട്ട് അസ്വാഭാവികമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണാനിടയായാൽ അടുത്ത സന്ദേശം എന്താണ്? ഇന്നർ സ്ട്രെങ്ത് ആണ്, ബ്രിജിറ്റ് എനർജി ആണ് കിട്ടിയിട്ടുള്ളത്. Move move back to wholeness, recognise that you have the power. തീർച്ചയായിട്ടും ഇവിടെ വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സ്നേഹത്തെ സൂചിപ്പിക്കുന്നു. മേ ബി നിങ്ങൾ രണ്ടുപേരും ട്വിൻ ഫ്ലെയിം ആയിരിക്കാം, അല്ലെങ്കിൽ സോൾ ഫ്ലെയിം ആയിരിക്കാം, സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം. ഇവിടെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു പാഷനേറ്റ് ആയിട്ടുള്ളൊരു സ്നേഹത്തെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഒറ്റ ദിവസം കൊണ്ട് അവസാനിക്കുന്നതുമല്ല. ഒറ്റ ദിവസം കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ ഏതാനും ചില വർഷങ്ങൾ കൊണ്ടോ പെട്ടെന്ന് അവസാനിക്കുന്ന ബന്ധവുമല്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് നോക്കണം. കാരണം ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് വളരെയധികം സ്ട്രെങ്തൻ ആയിട്ടുള്ള ഒരു എനർജി തന്നെയാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം പവർ ഉണ്ട്, നിങ്ങൾ എത്രത്തോളം പവർഫുൾ ആണ് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം എന്നുള്ളതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോ ഇതാണ് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ചിലപ്പോ അത്രയും വിഷമിച്ചുകൊണ്ട് അത്രയും മനസ്സ് മടുത്തിരുന്നിട്ടായിരിക്കാം നിങ്ങ നിങ്ങളുടെ കണ്ണിൽ ഈ ഒരു റീഡിങ് കാണാൻ ഇടയാകുന്നത്. ഓക്കെ, എന്താണ് എനിക്കിങ്ങനെ സ്ട്രഗിൾസ് വന്നുകൊണ്ടിരിക്കുന്നത്, ബുദ്ധിമുട്ട് വന്നുകൊണ്ടിരിക്കുന്നത്, what is happening to me, what is happening between us, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടാതെയും കംപ്ലീറ്റ് ആയിട്ട് വിഷമിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ഈ ഒരു റീഡിങ് നിങ്ങളുടെ കണ്ണിൽ പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത്രയും സ്ട്രെങ്തൻ ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, ആൾക്കാരാണ്. നിങ്ങളെ പുറമേ നോക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ കുറച്ച് വീക്കായിട്ടൊക്കെ തോന്നിക്കും, ചിലപ്പോൾ പെട്ടെന്ന് കരയുന്ന ആൾക്കാരായിരിക്കാം, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ കാഴ്ചയിൽ നിങ്ങൾ ചിലപ്പോൾ അത്രയും അത്രയും ആരോഗ്യമുള്ള ആൾക്കാരായിരിക്കില്ല. പക്ഷേ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ വളരെയധികം സ്ട്രെങ്തൻ ആയിട്ടുള്ള ആൾക്കാരാണ് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾ യാദൃശ്ചികമായിട്ട് നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുമ്പോൾ ഈ റീഡിങ് കാണു കാണാനിടയായാൽ കാണുന്നതെങ്കിൽ ഇത് രണ്ടുമാണ് ഇതിന്റെ അർത്ഥം. ഓക്കെ, അതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഒരുപാട് നോ കോണ്ടാക്ട് വന്നിട്ടുണ്ടാകാം. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും മര്യാദക്ക് സംസാരിക്കുക പോലും ഇല്ലായിരിക്കാം. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? അപ്പോൾ this will be the third card that we got today. Karmic ഡെപ്റ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ കംപ്ലീറ്റ്ലി പറയാനാണെങ്കിൽ ഇവിടെ ഒരു സെക്കൻഡ് ചാൻസ് ആണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് ചാൻസ് എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ഒരു രണ്ടാമത്തെ ഒരു ചാൻസ് അത് ഈ വ്യക്തിക്ക് വേണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഈ ഒരു ഈ ഒരു പ്രണയമായിക്കോട്ടെ, ഈ പേഴ്സൺ അങ്ങനെ അങ്ങോട്ട് ഉപേക്ഷിച്ച് കളയാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. മനസ്സിലായോ? അത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് വെറുതെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്ത് കളയാനോ അല്ലെങ്കിൽ ഇതെങ്ങനെയെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇത് നശിപ്പിച്ചിടാനോ ഒന്നും തന്നെ ഈ പേഴ്സൺ തയ്യാറാകുന്നില്ല. കാരണം ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് ഈ പേഴ്സന്റെ ഭാഗത്താണ് ഭൂരിഭാഗം തെറ്റുകളും സംഭവിച്ചിട്ടുള്ളത്. ഈ പേഴ്സൺ പല ചതിക്കുഴികളിലും പോയി സ്വയം ചാടിയിട്ടുണ്ട്, സ്വന്തമായിട്ട് തന്നെ തെറ്റുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോ അപ്പോഴൊക്കെ നിങ്ങൾ പലപ്പോഴും ഈ പേഴ്സണ് വാർണിംഗ് കൊടുത്തിട്ടുണ്ടാകണം, ഇനി ഇങ്ങനെ ആവർത്തിക്കരുത്, ഇത് ബാഡ് ആയിട്ടുള്ള കാര്യമാണ്, എക്സെട്ര എക്സെട്ര. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ ഈ പേഴ്സൺ സെയിം കാര്യം തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോ എന്തായാലും ഈ പേഴ്സൺ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് എന്താ പറയാ സ്നേഹത്തെ സംബന്ധിച്ചിടത്തോളം കടം മാത്രമാണ് ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ളത്. കാരണം ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ പേഴ്സണ് ഒരുപാട് സ്നേഹം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും നിങ്ങൾക്ക് ഈ പേഴ്സണ് നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹം കംപ്ലീറ്റ് ആയിട്ട് തിരിച്ചു തരാനോ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരാൻ ഈ പേഴ്സണെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം നീ നീ എനിക്ക് ഒരുപാട് സ്നേഹം തന്നിട്ടുണ്ട്, ഒരുപാട് പ്രൊട്ടക്ഷൻ തന്നിട്ടുണ്ട്, ബട്ട് സ്റ്റിൽ എനിക്ക് നല്ല രീതിയിൽ നിന്നെ തിരിച്ച് പ്രൊട്ടക്ട് ചെയ്യാനോ തിരിച്ച് സ്നേഹിക്കാനോ എന്നെ കൊണ്ട് സാധിച്ചിട്ടില്ല. ആ ഒരു കാര്യത്തിൽ ഞാൻ തോൽവിയായി പോയി, ഞാൻ തോറ്റുപോയി, ആ ഒരു കാര്യത്തിൽ എനിക്ക് പൂർണ്ണത ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ കംപ്ലീറ്റ്ലി പറയാനാണെങ്കിൽ എന്താ പറയാ, ഈ പേഴ്സൺ ഒരു ബാഡ് കർമ്മം, ബാഡ് കാർമിക് ആയിട്ടുള്ള ആൾക്കാരായിട്ട് കണക്ഷൻ വെക്കുകയും അതിലൂടെ ഒരുപാട് നെഗറ്റിവിറ്റി ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവുകയും ചെയ്തതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഒരുപാട് അനാവശ്യമായിട്ടുള്ള സ്വഭാവം, അനാവശ്യമായിട്ടുള്ള കയ്യിലിരിപ്പ്, മോശമായിട്ടുള്ള രീതികൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പേഴ്സൺ അത് അത്തരം തെറ്റുകൾ ചെയ്തു പോയിട്ടുള്ളത് സ്വന്തമായിട്ട് കൺട്രോൾ ഇല്ലാത്തത് കൊണ്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്തത് കൊണ്ടും ഈ നിങ്ങളായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിന്റെ പ്രാധാന്യം മനസ്സിലാക്കാത്തത് കൊണ്ടുമാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ പല തെറ്റുകുറ്റങ്ങളിലും പോയി വീണിട്ടുണ്ട്, പല ചതിക്കുഴികളിലും ഈ പേഴ്സൺ പോയി വീണിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാഠിന്യം എത്രത്തോളം വലുതാണ് എന്നുള്ളത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഈ വ്യക്തി ഇപ്പോഴും നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ പേഴ്സൺ ചെയ്തു പോയിട്ടുള്ളത് തെറ്റായ കാര്യം തന്നെയാണ്, ഈ പേഴ്സണ് തെറ്റ് പറ്റിപ്പോയി, എനിക്ക് മാപ്പ് തരണം, എനിക്ക് രണ്ടാമത് ഒരു ചാൻസ് നീ തന്നേ പറ്റൂ എന്നുള്ള ലെവലിലാണ് ഈ പേഴ്സൺ എന്താണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ അത് മാത്രമല്ല, ഒന്നും നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന്. നിങ്ങൾ എന്തൊക്കെ ചിലപ്പോൾ നിങ്ങൾ സാമ്പത്തികപരമായിട്ട് സഹായിച്ചിട്ടുണ്ടാകും, സ്നേഹ പ്രണയ സംബന്ധമായിട്ട് സഹായിച്ചിട്ടുണ്ടാകും, അങ്ങനെ പല രീതിയിലും നിങ്ങൾ ഈ പേഴ്സണ് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് വേണ്ട, ഗെറ്റ് ഔട്ട് അടിക്കുക, എനിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ല, എന്നെ ഒന്ന് വെറുതെ വിടൂ, നമുക്ക് നോ കോണ്ടാക്റ്റിലേക്ക് പോകാം, അല്ലെങ്കിൽ എന്നോട് സംസാരിക്കരുത്, അല്ലെങ്കിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുക, സിം കട്ടാക്കുക, നിങ്ങളുടെ കോള് കാണുമ്പോൾ എടുക്കാണ്ടിരിക്കുക, ഇങ്ങനത്തുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അന്ന് മനസ്സിൽ കുറിച്ചിരുന്നു ഇതിനെന്തെങ്കിലും നിങ്ങൾ പകരം ചോദിക്കാനുള്ള അവസരം ദൈവം നിങ്ങൾക്ക് തരും എന്നുള്ള ആ ഒരു ചിന്തയും നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. കാരണം നിങ്ങളുടെ സ്നേഹം അത്രത്തോളം സത്യമായിരുന്നു, ഒരിക്കലും കാപട്യം നിറഞ്ഞതല്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹം സത്യമായിരുന്നു. സ്നേഹമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വ്യക്തിയെ ഇത്രത്തോളം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചതും സ്വീകരിച്ചതും. അപ്പൊ നിങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടിരുന്നു എന്നെങ്കിലും ഒരവസരം എനിക്കുണ്ടാകും, അന്ന് ഞാൻ ഇതിനെല്ലാം പകരം ചോദിക്കും, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്നെങ്കിലും നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കിയിട്ട് തിരിച്ചു വരും എന്നുള്ള ആ ഒരു ചിന്ത നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ കുറെ കാര്യങ്ങളിൽ ഡള്ളായി പോയിട്ടുണ്ട്, ഡാമേജ് ആയി പോയിട്ടുണ്ട്, അതായത് നശിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോ ഈ ഈ ഇപ്പൊ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് എന്താ പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പേഴ്സൺ ആണെങ്കിലും നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് വെറുക്കരുത്, എന്നെ നീ വെറുക്കരുത്, കാരണം എനിക്ക് പല തെറ്റുകളും പറ്റിപ്പോയി, അത് പല സാഹചര്യങ്ങൾ കൊണ്ടും പല വ്യക്തികൾ പറഞ്ഞത് കണ്ണടച്ച് വിശ്വസിച്ചത് കൊണ്ടുമൊക്കെയാണ് എനിക്ക് നിന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. എൻ്റെ കഷ്ടകാലത്തിന് ഞാനത് ചെയ്തു പോയതാണ്, പക്ഷെ നീ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ക്ഷമ തരണം, എനിക്ക് പൊറുത്ത് തരണം എന്ന് തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഇനി നിങ്ങളുടെ എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എനർജി അക്സെപ്റ്റ് your gift ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ആനിമൽസിനെയൊക്കെ ഹീൽ ചെയ്യാനായിട്ടുള്ള കഴിവ് നിങ്ങൾക്ക് വളരെയധികം ഉ- ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ നേഴ്സ് പ്രൊഫഷൻ ആയിരിക്കാം, നേഴ്സ് തന്നെ ആകണമെന്നില്ല, ഇപ്പൊ ഡോക്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ കൗൺസിലിംഗ് നടത്തുന്ന ആൾക്കാരായിരിക്കാം. ഇനി ഒന്നുമല്ലെങ്കിൽ പോലും നിങ്ങളായിട്ട് മറ്റുള്ളവർക്ക് കുറച്ചു നേരം സംസാരിച്ചാൽ തന്നെ നിങ്ങളിൽ നിന്നും വളരെയധികം ആശ്വാസം മറ്റുള്ളവർക്ക് ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഒന്നില്ലെങ്കിൽ നേഴ്സ്, അല്ലെങ്കിൽ ഹോം നേഴ്സ്, അല്ലെങ്കിൽ ഡോക്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ കൗൺസിലിംഗ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, സംതിങ് എക്സെട്ര എക്സെട്ര. അപ്പൊ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് മറ്റുള്ളവർക്ക് നല്ല രീതിയിലുള്ള സമാധാനം ലഭിക്കുന്നുണ്ട്, അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ കർമ്മമായിട്ട് മുന്നോട്ട് പോകാനാണ്. ഈ കർമ്മമായിട്ട് മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജീസ്, നിങ്ങൾക്ക് എന്തെങ്കിലും കർമ്മം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് തീരാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ നിങ്ങളെ സഹായിക്കുന്നതാണ് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുക. ഓക്കെ, ഇപ്പൊ നിങ്ങൾ പലപ്പോഴും നിങ്ങൾ വിചാരിക്കും, എന്താ പറയാ, നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് മോശമായിട്ടുള്ള കാര്യമാണ്, എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ വരുന്നത്, എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത് എന്നിങ്ങനെയുള്ള രീതിയിലുള്ള ചിന്തകൾ ചിലപ്പോൾ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം. പക്ഷെ അതിലേക്കൊന്നും ചിന്തിച്ച് കാട് കയറാതെ, നിങ്ങളുടെ എനർജി കളയാതെ, ഡ്രെയിൻ ചെയ്യിപ്പിക്കാതെ തീർച്ചയായിട്ടും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ മറ്റുള്ളവർക്ക് ഹീലാകാനായിട്ട് നോക്കണം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ വീട്ടിൽ ഒരു പൂച്ചയായിരിക്കാം, പട്ടിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സുഹൃത്തായിരിക്കാം, ആരെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ അവർക്കൊരു ആശ്വാസമായി മാറണം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റുള്ളവരെ ഹീൽ ചെയ്യാനായിട്ടുള്ള കഴിവുണ്ട്, അത് നിങ്ങൾ പുറത്തേക്ക് എടുക്കാനായിട്ട് നോക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള മോശപ്പെട്ട കർമ്മങ്ങളുണ്ടല്ലോ, അത് അതിന്റെ വഴിക്ക് പൊക്കോളും. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ വേറെ ആൾക്കാർക്ക് ഗുണം കൊടുക്കുകയാണ്. ഇപ്പൊ കുറെ കാശ് കൊടുക്കാനോ അല്ലെങ്കിൽ കുറെ വസ്ത്രം മേടിച്ചു കൊടുക്കാനോ അതൊന്നുമല്ല ഇവിടെ പറയണത്. മറ്റുള്ളവർക്ക് ഒരു ആശ്വാസമായി മാറുക. ഇപ്പൊ നിങ്ങൾ നേഴ്സ് ആണെങ്കിൽ നിങ്ങളത് നന്നായിട്ട് ചെയ്യുക, നിങ്ങൾ കൗൺസിലിംഗ് ആണെങ്കിൽ അത് അത് ഏറ്റവും നന്നായിട്ട് ചെയ്യുക. ഇനി ഇതൊന്നുമല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരു പട്ടി, ഒരു ഡോഗുണ്ട്, ആ ഡോഗിനെ നിങ്ങൾ വളർത്തു നായയെ നിങ്ങൾ നന്നായിട്ട് നോക്കുക. ഓക്കെ, അങ്ങനെയുള്ള ഹീലിംഗ് പരിപാടികൾ നിങ്ങൾ ചെയ്യുക. അപ്പൊ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള ബ്ലോക്കേജസ്, നിങ്ങൾ അനാവശ്യമായിട്ട് അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങൾ അതെല്ലാം തന്നെ നിങ്ങളെ വിട്ടുപോകും എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ മറ്റുള്ളവർക്ക് ഹീലിംഗ് കൊടുക്കുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഹീലിംഗ് താനേ വന്നോളും എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. മനസ്സിലായോ? ആൻഡ് ഓൾസോ നമുക്ക് നോക്കാം യൂണിവേഴ്സൽ എനർജിയുടെ അഡ്വൈസ് എന്താണെന്ന് നോക്കാം. പ്രപഞ്ചശക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഉപദേശം എന്താണ്?
സ്പിരിറ്റ് ഓഫ് the south ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ we can say that ചില പ്രാർത്ഥനകൾ, മാനിഫെസ്റ്റേഷൻ നിങ്ങളുടെ ബ്ലോക്കായിട്ട് കിടക്കുന്നുണ്ട് അല്ലേ? ഇപ്പൊ നിങ്ങൾ വർഷങ്ങളോളം ചിലപ്പോൾ ഈ പേഴ്സൺ ആയിട്ട് നല്ലൊരു റിലേഷൻഷിപ്പിൽ പോകുന്നതായിട്ടും നിങ്ങൾ രണ്ടുപേര് കല്യാണം കഴിക്കുന്നതായിട്ടൊക്കെ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ടാകാം. ബട്ട് സ്റ്റിൽ നിങ്ങൾക്കത് നടന്നു കിട്ടുന്നില്ല. നിങ്ങൾ അത്രയും വൃത്തിയായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, മുടങ്ങാണ്ട് എല്ലാ കാര്യവും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ബ്ലോക്കായിട്ട് കിടക്കുന്ന കാര്യങ്ങൾ എന്താണോ അത് നിങ്ങൾക്ക് അനുഗ്രഹമായിട്ട് നൂറ് മടങ്ങായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നാണ് ഈ ഒരു യൂണിവേഴ്സൽ എനർജിയിൽ നിന്നും കിട്ടുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പൊ നല്ലൊരു ജോലിയായിരിക്കാം, എന്ത് വേണമെങ്കിലും ആകാം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ കിടന്ന് കളിക്കുന്ന തേർഡ് പാർട്ടി ആണെങ്കിൽ അവരുടെ ഒരു മുഖം, യഥാർത്ഥ മുഖം ചുരുളഴിയുന്നതാകാം, എന്ത് വേണമെങ്കിലും ആകാം. അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ പീരീഡ് നിന്ന് പോണം എന്നുള്ളതും ആകാം. അപ്പോൾ എന്താണോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, പ്രാർത്ഥിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, അതെവിടേക്കോ ബ്ലോക്ക് ചെയ്ത് കിടക്കുന്നുണ്ട്. ആ ഒരു ആ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് പറ്റുന്നില്ല. ആ ഒരു ബ്ലോക്ക് ചെയ്ത് കിടക്കുന്ന കാര്യം എന്താണോ അത് നിങ്ങൾക്കൊരു ഹൺഡ്രഡ് തൗസൻഡ് ടൈംസ് ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും. അതൊരു അനുഗ്രഹമായിട്ട് നിങ്ങൾക്ക് തിരിച്ചു വരും എന്നാണ് പ്രപഞ്ചശക്തി നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ബ്ലെസ്സിങ് അല്ലെങ്കിൽ ഒരു അഡ്വൈസ്, ഒരു എന്താ പറയാ, ഒരു ഉപദേശം. ഓക്കെ, ഇപ്പോൾ ഈ വ്യക്തിയിൽ ഏത് എനർജിയാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് നമുക്ക് നോക്കാം. ഈ വ്യക്തിയിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് ഏത് എനർജിയാണ് എന്നുള്ളത് നോക്കാം. Let see the planning and action ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ എനർജി പ്രകാരം ഈ പേഴ്സൺ ഇപ്പോൾ വെറുതെ ഇരിക്കുകയല്ല. Something he or she started planning about നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് ഈ പേഴ്സൺ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സംതിങ് ബിഗ് ചാലഞ്ച് ഈ വ്യക്തിയുടെ മുന്നിലുണ്ട്. ഈ വ്യക്തിയുടെ മുന്നിൽ എന്തോ ഒരു വലിയൊരു തടസ്സം നിൽക്കുന്നുണ്ട്, അത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ മുന്നിലും തടസ്സങ്ങൾ ഉണ്ടാകാം. പക്ഷെ അതിനെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഈ പേഴ്സൺ ഇപ്പോ this person is giving more times to more importance to time. സമയത്തിനാണ് ഈ പേഴ്സൺ ഇപ്പോൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും കാലം ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് വലിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇന്ന് ശരിയാകും, നാളെ നാളെ ശരിയാകും, അല്ലെങ്കിൽ പിന്നെ ആകട്ടെ. നിങ്ങളുടെ കാര്യം വരുമ്പോൾ ഈ വ്യക്തിയുടെ എനർജി അങ്ങനെയാണ്. നാളെ ആകട്ടെ, മറ്റന്നാളാകട്ടെ, പിന്നെ ആകട്ടെ, പിന്നെ നോക്കാം, അടുത്ത മാസം ആകട്ടെ, പിന്നത്തെ മാസം ആകട്ടെ. സോ അവിടെ ലാഗിങ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ലാഗിങ് അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ താമസിപ്പിക്കുന്ന രീതി ഈ പേഴ്സൺ നിർത്തുകയാണ്. ഓക്കെ, നിർത്തുന്ന ആ ഒരു സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇതിനെന്തെങ്കിലും എന്തെങ്കിലും ഒരു ചേഞ്ചസ് ഇതിന് വരുത്തിയേ പറ്റൂ, എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെന്റ് ഇതിൽ ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. ആ ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്.
അപ്പോൾ ഈ പേഴ്സൺ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ടാകും, ചില പദ്ധതികൾ ഉണ്ടാകും. അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും അടയാളങ്ങൾ നിങ്ങൾ ഈ റീഡിങ് കണ്ട് കണ്ട് കഴിയുന്നതോടുകൂടി നിങ്ങൾ കാണാൻ തുടങ്ങും. അത് മേ ബി ഒരു കപ്പിൾസിനെ ആയിരിക്കാം, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരെ ആയിരിക്കാം, അല്ലെങ്കിൽ മണവാളൻ മണവാട്ടി, ഓക്കെ, ആ ഒരു bride bride and groom, okay, അവര് എന്താ പറയാ നല്ലോണം ഒരുങ്ങി നിൽക്കുന്ന ആ ഒരു ഇതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കല്യാണ ഫങ്ഷൻസ് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നത്തില് നിങ്ങൾ തന്നെ ഒരു വധു വധുവിനെ പോലെ ഒരുങ്ങി നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു വരനെ പോലെ ഒരുങ്ങി നിൽക്കുന്നു, അങ്ങനത്തെ ഒരു സ്വപ്നമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിലോ കാലിലോ കുങ്കുമം വന്ന് വീഴുക. ഓക്കെ, ഇതൊ ഇതൊക്കെ നിങ്ങൾ അതങ്ങനെ നിങ്ങളുടെ കാലിൽ കൊണ്ടുപോയി കുങ്കുമം വീഴ്ത്തിയിട്ട് നിങ്ങൾ കല്യാണം കഴിക്കാൻ പോണം അങ്ങനെയല്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരണം, ഒട്ടും പ്രതീക്ഷിക്കാതെ യാദൃശികമായിട്ട് അങ്ങനത്തെ സൈനുകൾ, അടയാളങ്ങൾ, കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ കുങ്കുമം അണിയാനായിട്ട് നോക്കുക, നെറ്റിയിൽ കുങ്കുമം അണിയുക, അല്ലെങ്കിൽ ചുവന്ന കളറുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കുങ്കുമം കിട്ടുക, അല്ലെങ്കിൽ സംതിങ് എന്തോ അങ്ങനെ ഒരു റിലേറ്റഡ് ആയിട്ട് കാണിക്കുന്നുണ്ട് കുങ്കുമം, മഞ്ഞള്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ it's a sign of marriage. Okay, അതൊരു മാരേജിനെ സൂചിപ്പിക്കുന്ന ഒരു സൈനും കൂടിയാണത്. ഓക്കെ, അതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു പേഴ്സന്റെയും നിങ്ങളുടെയും എനർജി എന്താണെന്നുള്ളത് നോക്കാം. നിങ്ങളുടെയിലും ഈ പേഴ്സന്റെയിലും സെയിം ആയിട്ട് വരുന്ന എനർജി എന്താണ്? The thinking woman ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേര് തിങ്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, നിങ്ങൾ രണ്ടുപേരും തിങ്ക് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട്. ഇപ്പൊ ഈ റീഡിങ് കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾ വിചാരിക്കും നിങ്ങൾ മാത്രമാണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്, നിങ്ങൾ മാത്രമാണ് ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്ന് വിചാരിക്കും. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള താല്പര്യവുമില്ല, ചിന്തകളുമില്ല, തീരുമാനമില്ല, ഒന്നുമില്ല. പക്ഷെ അങ്ങനെയല്ല, രണ്ടുപേരുടെയും എനർജിയിൽ എനിക്ക് കണ്ടിന്യൂഷൻ ആയിട്ട് കാണാൻ പറ്റുന്നത് തിങ്കിങ് തന്നെയാണ്, തിങ്കിങ് എനർജി തന്നെയാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു. അതൊരു പോസിറ്റീവിന്റെ അടയാളമായിട്ടാണ് കാണിക്കുന്നത്. ഈഗോ, നിങ്ങളുടെ പേഴ്സണ് പറയാനുള്ളത് I let my pride get in the way of our connection. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ കണക്ഷന് നിങ്ങൾ രണ്ടുപേരും ഇമ്പോർട്ടൻസ് കൊടുത്തില്ല എന്നാണ് പറയുന്നത്. കാരണം അവിടെ ഈഗോ വർക്കൗട്ടായി, അഹങ്കാരം പുറത്തേക്ക് വന്നു, ഞാൻ എന്ന ഭാവം പുറത്തേക്ക് വന്നു. അപ്പൊ അത് വന്നപ്പോ സ്വാഭാവികമായിട്ടും അവിടെ എന്ത് സംഭവിച്ചു? അവിടെ ബ്രേക്കേജസ് സംഭവിച്ചു. അപ്പൊ ഈ ഒരു തിരിച്ചറിവ് നിങ്ങൾക്കാണെങ്കിലും ഈ പേഴ്സൺ ആണെങ്കിലും ഉണ്ടായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്.
No contact, no contact ആയിരിക്കാം. Five hundred and thirty five angel number karma. ഇവിടെ തീർച്ചയായിട്ടും ഒരു കർമ്മമുണ്ട്. ഇമ്മെച്ചുവേർഡ്, അതെ, ഒട്ടും പക്വതയില്ലാത്ത കാര്യങ്ങൾ, അപ്പൊ എടുത്തുചാട്ടം, അങ്ങനത്തെ കാര്യങ്ങൾ. Triple four angel number, triple one, triple nine anxiety, breakup, twelve twenty one, triple three. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണുക. ആൻഡ് ഓൾസോ ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം തീർച്ചയായിട്ടും. ആൻഡ് ഓൾസോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.